നല്ലതു മാത്രം ചെയ്യാൻ.
കഴിഞ്ഞ കാലങ്ങളിലുടനീളം ജനങ്ങളുടെ ആവശ്യം കേട്ട് പ്രശ്നങ്ങൾ നേരിട്ടേറ്റെടുത്ത് പരിഹാര മാർഗങ്ങൾ പ്രവർത്തികളിലൂടെ തെളിയിച്ച നേതൃപാടവം നാട്ടുകാർക്കിടയിൽ വിശ്വാസത്തിന്റെ വിളക്കായി മാറിയിരിക്കുന്നു. വേക്കൽ വാർഡിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നും പല വിധത്തിലുള്ള ഫണ്ടുകൾ ലഭ്യമാക്കി പരമാവധി വികസനം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വേക്കൽ വട്ടപ്പാറ താങ്കക്കല്ല് ഗ്രാമീണ റോഡിന് സംസ്ഥാന ബഡ്ജറ്റ് ഫണ്ടിൽ നിന്നും എട്ട് കോടി രൂപയ്ക്ക് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തന പരിചയമുള്ള പുതുവെള്ളരിയുടെ വികസനത്തിനായി നാടറിയുന്ന നാട്ടുകാരിക്ക് വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കൂ. വിശ്വാസം, വികസനം, നല്ല ഭരണകൂടം. ഇടതുപക്ഷത്തിന് കരുത്താകൂ. നിലമേൽ ഗ്രാമപഞ്ചായത്ത് വെള്ളരി പതിമൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ബീവിയെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ വിനയ പുരസരം.
തീർക്കാൻ അതിനായി വോട്ടുകളെല്ലാം ചുറ്റിക അരിവാൾ നക്ഷത്ര.